ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു 6 മാസത്തെ സമ്പാദ്യം പൊട്ടിക്കാൻ പോവുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി ഞങ്ങൾ 6 മാസം കൊണ്ട് ഞങ്ങളുടെ ഓരോ ദിവസത്തെ സമ്പാദ്യം ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരുന്ന ഒരു വഞ്ചിയാണിത്.
വെച്ചത്
എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റയ്ക്ക് കാതുകുത്ത സമയത്ത് ഞങ്ങൾക്കൊരു കമ്മൽ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹത്തെ ഞങ്ങൾ കൂട്ടിയതാണ്.
കുഞ്ഞാറ്റയ്ക്കൊരു
ഇത് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് പൊട്ടിച്ചു നോക്കാം.
എടുക്കട്ടെ. അതല്ലേ
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ 6 മാസ സമ്പാദ്യം.
മിച്ചം വന്നത് അല്ലയോ?
നമ്മൾ ദിവസം എല്ലാ ദിവസവും നമ്മളിൽ നിന്ന് പറ്റാവുന്ന നമ്മൾ ഒരുക്കി സ്വരുക്കൂട്ടി കൂട്ടി വച്ചിരുന്ന തുകയാണിത്.
ചില്ലറ പൈസയൊക്കെ നമുക്ക് മിച്ചം വരുമല്ലോ. അത് നമ്മൾ
എത്ര ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഒന്ന് എണ്ണിയാലോ?
നമുക്കൊന്ന് എണ്ണി നോക്കാം.
ഉം.
ഇത് മൊത്തം എണ്ണിയിട്ടുണ്ട്. ഇത് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് 2762 രൂപയുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇത്രയല്ല, എന്നാലും പോട്ടെ, നമ്മുടെ ഒരു കഴിവിൻ്റെ
നമ്മുടെ ആദ്യത്തെ വഞ്ചി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ഇതിന് മുമ്പേ ഒരു സമ്പാദ്യം ഉണ്ടായിരുന്നു.
വഞ്ചി പൊട്ടിക്കുന്ന വീട് ഞങ്ങൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക.
അത് ഞങ്ങൾക്ക്
അതിലാണെങ്കിൽ ഇഷ്ടംപോലെ ചില്ലറ പൈസ ഒക്കെ ഒത്തിരി ഉണ്ട്.
അത് ഒരു 9-10 മാസത്തെ സമ്പാദ്യമായിരുന്നു.
മൂന്നാല് വഞ്ചി ഉണ്ടായിരുന്നല്ലയോ? ഇത് നമുക്ക് ഒരെണ്ണേ ഉള്ളൂ ആയിരുന്നു. ഇത് ഒറ്റ വഞ്ചിയേ ഉള്ളായിരുന്നു.
ഇത് ഞങ്ങൾക്ക്
അപ്പൊ അതിൻ്റെതായ ഇത് കുറവ് ഉണ്ട്.
കുറവുകളുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഉം.
ഇനിയും കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് സമയങ്ങളുണ്ട് കാത് കുത്താൻ.
ആ,
നമ്മൾ നിറഞ്ഞുകൊണ്ട് അതൊന്ന് പൊട്ടിച്ച് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയും നിങ്ങളെ ഒന്ന് കാണിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പൊട്ടിച്ചതാണ്.
ഉം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ thank you, Tata. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് രാത്രിയിലാണ് പൊട്ടിച്ചത്. അപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവ് വന്നിട്ടുണ്ടാവും, ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാറ്റ് ഉറങ്ങാതെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവൾ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഇത് ഒരു പ്രാവശ്യം നമ്മൾ അത് മനസ്സിലാക്കിയതാണ്, ഇവൾ ഈ കൊയിനൊക്കെ എടുത്ത് വായിൽ. അപ്പോൾ നമ്മൾക്ക് അതുകൊണ്ട് നമ്മളിത് നൈറ്റാണ് ഇത് പൊട്ടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ചില മിസ്റ്റേക്കുകളൊക്കെ വരും, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.